Hello guys, good morning. അപ്പോൾ ഇന്ന് രാവിലെ നല്ല വെയിലുണ്ട് കേട്ടോ. അട്ടപ്പാടിയിൽ മഴ കുറവാണ്, നല്ല വെയിലുണ്ടിന്ന്. അപ്പോൾ ഏതായാലും ഞാൻ മാവിൻ്റെ ചോട്ടിലേക്ക് വന്നിരിക്കുന്ന ഒരു മാങ്ങ പറിക്കാൻ വന്നതാണ്. അപ്പോൾ പറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ചാൽ നമ്മളിന്ന് കറി ഉണ്ടാക്കാൻ പോണേ. അപ്പോൾ ഇതും മത്തി, ഉണക്കമത്തിയാണ് കേട്ടോ. അതും വഴുതനയിട്ടാണ് കറി വെക്കാൻ പോണേ. അപ്പോൾ അതെങ്ങനെ വെക്കാൻ നോക്കാം. ഇതിനായിട്ട് ഞാൻ മീനൊക്കെ കഴുകി സാധനങ്ങളെല്ലാം എടുത്ത് വെച്ചിട്ടാണ് കേട്ടോ മാങ്ങ പറിക്കാൻ വന്നത്. ഇനി നമുക്ക് എങ്ങനെ കറി വെക്കാൻ നോക്കാം. അപ്പോൾ ഞാൻ മീനൊക്കെ ആദ്യം തന്നെ കഴുകി വെച്ചിട്ടുണ്ട്. ഉണക്കമീൻ മൂന്ന് തക്കാളി, പിന്നെ രണ്ട് വഴുതന ചെടിയിൽ നിന്ന് കിട്ടിയതാണ്, അതും പറിച്ച് വെച്ചിട്ടുണ്ട്. കുറച്ച് ചെറിയുള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് തേങ്ങ, ഒരു അരമുറി തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്. പിന്നെ അത് നമുക്ക് ഒന്ന് വറുത്തെടുക്കാം. മസാലകളെല്ലാം ഒന്ന് വറുത്തെടുക്കാം. ആദ്യം നമ്മൾ എണ്ണ വെച്ചിട്ട് വെളിച്ചെണ്ണ കേട്ടോ ഇതിൽ ഒഴിച്ച് കൊടുത്തിരിക്കണേ. അപ്പോൾ ഈ കറിക്ക് വെളിച്ചെണ്ണ നല്ല ടേസ്റ്റാണ്. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടാണ് ഞാൻ ഈ മസാല റെഡിയാക്കാൻ പോണത്. ആദ്യം ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്, ചെറിയ ഉള്ളിയാണ്. പിന്നെ ഒരു മൂന്ന് തക്കാളി ചെറുതായി അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി നമുക്കൊന്ന് മിക്സാക്കിയിട്ട് വറുത്തെടുക്കാം. അതിലേക്ക് ഇനി നമ്മൾ കുറച്ച് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുകയാണ്. നമുക്കൊന്ന് മിക്സാക്കി കൊടുത്ത ശേഷം ഒരു അര ടീസ്പൂൺ ചെറിയ ജീരകം, വലിയ ജീരകം അര ടീസ്പൂൺ, കുറച്ച് കറുവപ്പട്ട ഇട്ട് കൊടുത്തിരിക്കുകയാണ്. ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇതൊന്ന് മിക്സാക്കി എടുക്കാം. എന്നിട്ട് ഇത് ആറിയ ശേഷം മിക്സറിലിട്ടിട്ട് നമുക്ക് മിക്സിയിലൊന്ന് അടിച്ചെടുക്കാം. ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. രണ്ട് ടീസ്പൂൺ മതിയാവും. ഒരു ടീസ്പൂൺ മുളക് പൊടി ആഡ് ചെയ്യുന്നുണ്ട്. നമുക്ക് എരിവിന് പാകത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഞാൻ ഒരു ടീസ്പൂൺ ഇട്ട് കൊടുക്കുകയാണ്. ഇതിപ്പോൾ തമിഴ്നാടൻ രീതിയിൽ കറുവാട്ട് കുഴമ്പെന്ന് പറയും, കത്തിരിക്ക കറുവാട്ട് കുഴമ്പെന്ന് പറയും. ഇപ്പോൾ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് മിക്സാക്കിയിട്ട് ഇത് ആറാൻ വെക്കാം. എന്നിട്ട് നമുക്ക് മിക്സിയിൽ അടിച്ചെടുക്കാം. അപ്പോൾ ഇനി നമുക്ക് വഴുതന ഒരു രണ്ട് വഴുതന എടുത്തിരിക്കണം. അത് അരിഞ്ഞ് വെള്ളത്തിലിട്ട് വെച്ചിരിക്കുകയാണ്, അതിൻ്റെ കറ പോകാനായിട്ട്. ഒരു മാങ്ങ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ജാറിൽ മസാല ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, ആറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി നമുക്കിതൊന്ന് മിക്സിയിൽ അടിച്ചെടുക്കാം. മിക്സിയിൽ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് താളിപ്പിനായിട്ട് മൺപാത്രം അടുപ്പത്ത് വെച്ച് കൊടുത്ത് വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. അതിലേക്ക് കടുകിട്ട് കൊടുത്തായിരുന്നു. കടുക് പൊട്ടി വന്നതും ഉലുവയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഒരു അര ടീസ്പൂൺ ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി അതിലേക്ക് ഒരു നാലഞ്ചല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കുകയാണ്.
എല്ലാം ഇട്ട് കൊടുത്ത ശേഷം ഞാൻ കറിവേപ്പിൻ്റെ ഇല കുറച്ചിട്ടിട്ട് ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി നമുക്ക് അതിലേക്ക് അരച്ച് വെച്ചിരുന്ന മസാല ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ജാറിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് പാകത്തിനനുസരിച്ച് നമുക്ക് കറിക്ക് പാകത്തിനനുസരിച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. കുറച്ച് തിക്കായിട്ട് വേണമെങ്കിൽ കുറച്ച് ഒഴിച്ച് കൊടുത്താൽ മതിയാവും. ഒരു ടീസ്പൂൺ ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് മിക്സാക്കി കൊടുക്കാം. ഈ കറി നല്ല ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. മിക്ക ആൾക്കാർ ഈ കറി വെക്കണതാണ്, അറിയാത്തവരുണ്ടെങ്കിൽ അവർ ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ നമുക്ക് വഴുതന അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് അരിഞ്ഞു വെച്ചിരുന്ന മാങ്ങ കഷ്ണങ്ങളും ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇത് ഇട്ട് കൊടുത്ത ശേഷം ഒരു അഞ്ച് മിനിറ്റ് തിളപ്പിച്ചെടുക്കാം. അതിന് ശേഷം നമുക്ക് അതിലേക്ക് മീനിട്ട് കൊടുക്കാം. അപ്പോൾ ഈ video എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കണ്ട് like ചെയ്ത് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. നമുക്കതിലേക്ക് മാങ്ങ ഇട്ട് കൊടുക്കാവുന്നതാണ്. നമുക്ക് പുളിക്ക് ആവശ്യത്തിനനുസരിച്ച് മാങ്ങ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനൊരു അഞ്ചാറ് പീസാണ് ഇട്ട് കൊടുത്തിരിക്കണേ. എന്താണെന്ന് വെച്ചാൽ തക്കാളി ഒരു മൂന്ന് തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കറിയിലേക്ക് മീൻ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഒരു അഞ്ചാറ് മീൻ ഇട്ട് കൊടുക്കണം ഞാൻ. അത് മതിയാവും. പാകത്തിന് ഉപ്പുണ്ടാവും അതിൽ. അപ്പോൾ കറിക്ക് പാകമായിട്ടുണ്ടാവും കേട്ടോ. ഉപ്പ് ഒരു ടീസ്പൂൺ ഉപ്പെല്ലാം ഇട്ട് കൊടുത്തിരിക്കണേ. അങ്ങനെ ഉണക്കമീൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു അഞ്ച് മിനിറ്റ് തിളപ്പിച്ചെടുത്താൽ മീൻ കറി റെഡിയാവും. ഉണക്കമീൻ കറി നല്ല ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ video ഇത്രയേ ഉള്ളൂ. ഇനി നാളെ വേറൊരു video ആയിട്ട് കാണാം ഗൈസ്. Thank you.